ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുളായി പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ നോട്ടീസ് വിതരണം ആരംഭിച്ചു.
സമീപ പഞ്ചായത്തുകളായ എടക്കര, പോത്തുകൽ എന്നിവിടങ്ങളിൽ മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുകയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കരുളായിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുള്ളത്. നിലവിൽ 10-ഓളം കേസുകൾ പഞ്ചായത്തിലുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെപ്പറ്റിയും പ്രതിരോധ പ്രവർത്തനങ്ങളെപ്പറ്റിയുമുള്ള വിവരങ്ങളടങ്ങിയ നോട്ടീസുകളാണ് വീടുകളിൽ വിതരണം ചെയ്യുന്നത്. ഇതിനായി ആശാ, ആരോഗ്യ വോളണ്ടിയർമാരെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
പഞ്ചായത്തിലാണ് ഏറ്റവും അധികം മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ സോഷ്യൽ മീഡിയയിൽ വെറുതെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നതായിട്ട് നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണും. പല വാർഡുകളിലും മഞ്ഞപ്പിത്തം പടരുന്നുണ്ട് എന്നുള്ള ഒരു വ്യാജ സന്ദേശം. എന്നാൽ ചില ഭാഗങ്ങളിൽ ഒന്ന് രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തും അതുപോലെ പ്രസിഡന്റും മെഡിക്കൽ ഓഫീസറിൻ്റെയും സംയുക്തമായ മഞ്ഞപ്പിത്ത പ്രതിരോധ നോട്ടീസ് നമ്മൾ അടിച്ച് എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം ആശാവർക്കർമാരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ വീടുകളിലും ഇത് കൊടുത്ത് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ അതിൻ്റെ ചികിത്സാ രീതി എന്തെല്ലാമാണ്, എങ്ങനെ മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കാമെന്നുള്ള വിശദമായ നോട്ടീസാണ് വലിയ ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എല്ലാ വീട്ടിലും ഇത് കൃത്യമായി എത്തുകയും അതിന് നേതൃത്വം നൽകുകയും വേണം. കഴിഞ്ഞ 25 സെൻറ്ററുകളിൽ 3-ാം തീയതി നിങ്ങൾ നടത്തിയ സ്തുത്യാർഹമായ പോളിയോ തുള്ളിമരുന്ന് വിതരണത്തെ ഭരണസമിതി അഭിനന്ദിക്കുന്നു.
നോട്ടീസ് വിതരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. മെഡിക്കൽ ഓഫീസർ പി എ ചാച്ചി ക്ലാസ് എടുത്തു. മെമ്പർമാരായ ഷറഫുദ്ദീൻ കൊളങ്ങര, കരുവാടൻ സുന്ദരൻ, ജെഎച്ച്ഐമാരായ ഹിന്ദ്, അനീഷ്മ, മറ്റ് ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.